കേരളത്തിലെ സമ്പന്നന്റെ മക്കൾക്ക് മാത്രം സാധ്യമായിരുന്ന വിദേശ വിദ്യാഭ്യാസം ഇന്നിപ്പോ പാവപ്പെട്ടവന്റെ, അരികുവൽക്കരിക്കപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ, എസ് സി എസ് ടി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട രക്ഷിതാക്കളുടെ മക്കൾക്ക് സാധ്യമാക്കിയിരിക്കുന്ന സർക്കാരിന്റെ ഉന്നതി പദ്ധതി കഴിഞ്ഞ ദിവസം അതിന്റെ സ്കോളർഷിപ്പ് വിതരണം മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിച്ചിരുന്നു. അതിന് പിന്നാലെ ഇതിന്റെ ക്രെഡിറ്റിനെ സംബന്ധിച്ചൊക്കെ വലിയ ചർച്ചകൾ ചില കോണുകളിലൊക്കെ നടക്കുന്ന കണ്ടു. ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ മാത്രം യാഥാർത്ഥ്യമാക്കിയതാണ് ഉന്നതി പദ്ധതി. ആ പദ്ധതിയിലൂടെ ഇതുവരെ, അതായത് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ആയിരത്തി ഒരുന്നൂറ്റി നാല് കുട്ടികൾ ഏത് വിഭാഗത്തിലെ എസ് സി എസ് ടി വിഭാഗത്തിലും മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോയി കഴിഞ്ഞു. ഈ വർഷത്തെ മുന്നൂറ്റി പത്ത് പേരെയും കൂടി ചേർക്കുമ്പോഴാണ് ആയിരത്തി ഒരുന്നൂറ്റി നാല് പേരാകുന്നത്. അതിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ ഇത്തവണ സ്കോളർഷിപ്പ് കൈപ്പറ്റിയതിനു ശേഷം ജനങ്ങളോട് പങ്കുവച്ച വാക്കുണ്ട്, ഒന്ന് കേൾക്കണം.
I'm Arjun Padmanabhan. Uh, I've actually got to know about this scholarship from my relative. I, I think the government really helped her in getting this. After I got to know about the scholarship, I inquired about it and I applied for it. I'm admitted to the Deakin University in Australia, and I'll be going in October. I am gonna do my master's in cybersecurity. The process was very simple. It was very streamlined actually. I didn't have to go through much. Uh, everything that I needed, representative from ODEPC helped me.
എൻ്റെ പേര് ധനിക. എടുത്ത കോഴ്സ് എന്ന് വെച്ചാൽ M S C in global public health ആണ്. ഈസ്റ്റ് ആംഗ്ലിയയിലാണ്, യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ആംഗ്ലിയയിലാണ്. ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് ഒരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും സ്കോളർഷിപ്പ് കിട്ടി എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. ഞാനിപ്പോൾ പ്രോസസ്സൊക്കെ കഴിഞ്ഞു, വിസ വന്നു, പതിനെട്ടാം തീയതി പോകാനിരിക്കുകയാണ്.
എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ഈ ഉന്നതി സ്കോളർഷിപ്പിനെ കുറിച്ച് അറിയുന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് ഒഡിയപിക്കിൽ പോയി തിരക്കുകയും അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തു. ലാസ്റ്റ് എന്താ പറയുക, ഒരു ആനുവൽ ഇൻകം റേറ്റ് ഉണ്ടായിരുന്നു. ട്വൽവ് ലാക്ക് ആ ഒരു ആനുവൽ ഇൻകം ഇതിലുള്ളവർക്ക് ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ സ്കോളർഷിപ്പ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ലിസ്റ്റ് ഔട്ട് ചെയ്തു, കിട്ടി.
എൻ്റെ പേര് ഷമന സുശീൽ. ഞാൻ ഈ ഉന്നതി സ്കോളർഷിപ്പിനെ പറ്റി അറിയുന്നത് പത്രത്തിൽ കൂടെയാണ്. അങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ ഒഡേപെക്കിന്റെ വെബ്സൈറ്റ് സെർച്ച് ചെയ്തു ഗൂഗിളിൽ, അപ്പൊ കിട്ടി. അങ്ങനെ ഉടനെ പിന്നെ രജിസ്റ്റർ ചെയ്യായിരുന്നു. പിന്നെ ഞാൻ പഠിക്കാൻ പോകുന്ന കോളേജ് യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ഏഞ്ചലിയാണ് പോണേ. പഠിക്കാൻ പോകുന്ന course M S C data science.
എൻ്റെ പേര് ശ്രീജി എന്നാണ്. ഈ സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റുമായിട്ട് സംസാരിച്ച് ഞാൻ പല സ്കോളർഷിപ്പുകളും കിട്ടുന്ന ഒരാളായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഞാനിപ്പോൾ നിലവിൽ നോർവിച്ച് ഈസ്റ്റ് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ആംഗ്ലിയയിൽ എം എ ജെൻഡർ സ്റ്റഡീസ് എന്ന് പറയുന്ന കോഴ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു പഠനമായിട്ട് ബന്ധപ്പെട്ട ഒരു കരിയർ എസ്കലേഷനും ഒരു ഇന്റർനാഷണൽ എക്സ്പോഷറും നൽകുന്ന ഒരു സ്കോളർഷിപ്പ് തന്നെയാണ് ഉന്നതി.
എന്തായാലും looking forward for the.
Unnathi പദ്ധതി ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ്. സമ്പന്നന്റെ മക്കൾക്ക് മാത്രമല്ല, ഇവിടത്തെ പിന്നോക്കക്കാരായിട്ടുള്ള എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കണമെന്ന് ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് നടപ്പാക്കിയ പദ്ധതിയാണ്. നേരത്തെ നമ്മുടെ നാട്ടിലറിയാം, ഈ വിദേശത്തേക്കൊക്കെ പോകുന്നതിന് പല തരത്തിലുള്ള ഏജൻസികൾ, പ്രൈവറ്റ് ഏജൻസികൾ മുഖേനയാണ് വിദ്യാഭ്യാസങ്ങൾ നടപ്പിലാക്കിയിരുന്നത്. അതുപോരാ, അത് ഈ നാട്ടിലെ പിന്നോക്കക്കാരനായിട്ടുള്ള നിരാലംബരായിട്ടുള്ള പാവപ്പെട്ട എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കൂടി യാഥാർത്ഥ്യമാക്കണമെന്നുള്ളത് ഒരു സർക്കാരിന്റെ കാഴ്ചപ്പാടായിരുന്നു. അത് ഉദ്യോഗസ്ഥരിലൂടെ നടപ്പിലാക്കി. ആ നടപ്പിലാക്കി എടുത്തതിന് ശേഷം അതിൽ മുടക്കം വന്നിട്ടില്ല. ഒൻപത് വർഷമായിട്ട് മുന്നൂറ്റി പത്ത് പേർക്ക് വർഷാവർഷം ഈ സ്കോളർഷിപ്പ് അനുവദിക്കുന്നുണ്ട്. അതും ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഏതൊക്കെ കോഴ്സുകളിലാണ് നിങ്ങൾക്കറിയോ? ബിരുദാനന്തര ബിരുദ പഠനത്തിന് ഒരു വിദ്യാർത്ഥിക്ക് പരമാവധി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ സർക്കാർ സ്കോളർഷിപ്പ് കൊടുക്കും. ഒരു വർഷം പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട മുന്നൂറ്റി പത്ത് വിദ്യാർത്ഥികളെയാണ് ഇതിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അമ്പത് പട്ടികവർഗ വിഭാഗ വിദ്യാർത്ഥികൾക്ക് വരുമാന പരിധി നോക്കാതെയും ഓരോ വർഷവും ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്നുണ്ട്. ആ രീതിയിലാണ് ആയിരത്തി ഒരുന്നൂറ്റി നാല് പേരെ കഴിഞ്ഞ വർഷം വിദേശ പഠനത്തിനായിട്ട് സർക്കാർ ഒഡേപെക് എന്ന സ്ഥാപനത്തിലൂടെ വിദേശത്തേക്ക് എത്താൻ അവസരമൊരുക്കി കൊടുത്തത്. അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായില്ലേ? ആയിരത്തി ഒരുന്നൂറ്റി നാല് കുടുംബങ്ങളുടെ ജീവൻ കരുപിടിപ്പിച്ചില്ലേ? ഇത് ഒരു സർക്കാരിന്റെ നേട്ടമല്ലേ? ആ നേട്ടത്തെ പോലും ഈ നാട്ടിലെ മാധ്യമങ്ങൾ വാർത്തയായി ഉയർത്തിക്കാട്ടുന്നില്ല. എന്തൊരു വിരോധാഭാസമാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഒരു സൈഡിലൂടെ പാവപ്പെട്ടവരുടെ ജീവിതങ്ങളെ കരുപിടിപ്പിക്കുന്നുണ്ട്. അതൊന്നും വാർത്തയാക്കാതെ വിവാദങ്ങളിൽ ഇത്തരം നന്മ പ്രവർത്തനങ്ങളെല്ലാം മുക്കി ജനങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ആയിരം പേരെന്ന് പറഞ്ഞാൽ ഒരു സർക്കാരിന്റെ കാലാവധി അറുപത് മാസം, അങ്ങനെ നൂറ്റി ഇരുപത് മാസം മാത്രമാണ് രണ്ട് സർക്കാർ, അതായത് പിണറായി സർക്കാർ തുടർച്ചയായി ഭരിച്ചത്. ആ കാലത്തിനിടയിൽ ഒരുന്നൂറ്റി നാല് പേരെ വിദേശത്തേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സ്കോളർഷിപ്പ് കൊടുത്ത് അയച്ചെങ്കിൽ ഈ സർക്കാരിന് പിന്നോക്കക്കാരുടെ ജീവിതം കരുപിടിപ്പിക്കണമെന്ന കാഴ്ചപ്പാടില്ലേ? പക്ഷേ ഇതൊന്നും വാർത്തയാക്കാതെ, ചർച്ചയാക്കാതെ, ജനങ്ങൾ അറിയാതെ ഈ നാട്ടിലെ പ്രിവിലേജ്ഡ് ക്ലാസ്സുകാരുടെ വിവാദ സൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളിലൂടെ ഒളിപ്പിക്കപ്പെടുന്നത് ഒരുപാട് നന്മയുള്ള പ്രവർത്തനങ്ങളാണ്. അത് ജനം അറിഞ്ഞിരിക്കണം. അതാണ് ആ വിദ്യാർത്ഥികളിലൂടെ നിങ്ങൾ കേട്ടത്. സമ്പന്നനോടൊപ്പമല്ല, സാധാരണക്കാരുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കുക തന്നെയാണ് ലക്ഷ്യം. അതിന് എന്തെല്ലാം പദ്ധതികൾ ഇതുപോലെ നടപ്പിലാക്കിയിരിക്കുന്നു. അതിലൂടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ച കുട്ടികളുടെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. നേരത്തെ ഒരുപക്ഷെ ഈ ക്ലം രൂപീകരിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാനില്ല. അവിടെയാണ് പിണറായി സർക്കാർ വീണ്ടും വീണ്ടും സാധാരണക്കാരന്റെ സർക്കാരാണെന്ന് ആവർത്തിച്ചു പറയേണ്ടി വരുന്നത്.